കർക്കിടക വാവുബലിക്കായി ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന വേദഗിരി കുറുമുള്ളൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ഒരുങ്ങി. ആഗസ്റ്റ് 2, 3 തീയതികളിലാണ് ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി. ശനിയാഴ്ച പുലർച്ചെ തീർത്ഥച്ചിറയിൽ ബലിതർപ്പണം നടക്കും. ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും നടന്നുവരികയാണ്. പഞ്ചപാണ്ഡവർ വേദവ്യാസ മഹർഷിയുമൊത്ത് വേദാധ്യയനവും തപോവൃത്തിയുമായി അജ്ഞാതവാസക്കാലത്ത് ഏതാനും കാലം വേദഗിരിയിൽ ജീവിച്ചു. ഈ കാലത്ത് ധർമ്മപുത്രർക്ക് ഗയാശ്രാദ്ധം നടത്തി പിതൃപിണ്ഡം സമർപ്പിക്കുന്നതിനായി ഗംഗാതീർത്ഥത്തിനു വേണ്ടി അർജുനൻ ശരമെയ്ത് ആകാശഗംഗയെ ആവാഹിച്ച് ഈ മോക്ഷസരസിൽ വീഴ്ത്തി. ഈ തീർത്ഥം ഗംഗയ്ക്ക് തുല്യമാക്കി. ആയതിനാലാണ് കർക്കിടക അമാവാസി ദിവസം ആയിരക്കണക്കിന് ഭക്തർ വേദഗിരിയിലെ തീർത്ഥച്ചിറയിൽ ബലിതർപ്പണം നടത്തുവാൻ എത്തുന്നത്. ശനിയാഴ്ച രാത്രി 12-ന് കർക്കിടക വാവുബലി കർമ്മങ്ങൾ ആരംഭിക്കും. 6 ബലിത്തറകളിലായി 7 പൂജാരിമാരും 30 സഹകാർമ്മികരും ഉണ്ടാകും. ഒരേ സമയം 10,000 പേർക്ക് ബലിയർപ്പിക്കുന്നതിനുള്ള സൗകര്യം തീർത്ഥച്ചിറയിൽ ഉണ്ട്. കർക്കിടക വാവു ബലിയോടനുബന്ധിച്ച് ക്ഷേത്രവും പരിസരവും തീർത്ഥച്ചിറയിലുമെല്ലാം ശുചീകരണം നടത്തി. ക്രമസമാധാനത്തിനായി പോലീസിന്റെ സേവനം ലഭിക്കും. കൂടാതെ KSRTC പ്രത്യേക ബസ് ettumanoor ഇൽ നിന്നും ക്ഷേത്രത്തിലേക്ക് സർവീസ് നടത്തും. ആംബുലൻസിന്റെ സേവനവും ലഭിക്കും. സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ കുടിവെള്ളവും സജ്ജീകരിച്ചിട്ടുണ്ട്. ജ്യോതിഷ കുലപതികളായ ഏഴക്കരനാട് അച്യുതൻ നായർ, തിരുവാർപ്പ് ശ്രീജിത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ദേവപ്രശ്ന വിധിപ്രകാരമുള്ള പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിൽ നടന്നുവരികയാണ്. ഭഗവത് ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള പരിഹാരക്രിയകളും നടക്കുന്നുണ്ട്. ഭക്തജന തിരക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ ക്ഷേത്രത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ഇവിടെ ഈ വർഷത്തെ കർക്കിടക വാവുബലിയുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് നാളെ വൈകുന്നേരത്തോടു കൂടി സർവ്വ സജ്ജീകരണങ്ങളും റെഡിയാകുന്നതായിരിക്കും. പന്തൽ, അതുപോലെ മറ്റ് ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതുകൊണ്ട് അതിൻ്റെ മതിലിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ പെയിൻറ്റിങ് നടക്കുന്നു. ഇതെല്ലാം നടക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മുടെ വാവുബലി എല്ലാ വർഷത്തേക്കാളും ഭംഗിയായിട്ട് നടത്താനുള്ള എല്ലാ സജ്ജീകരണങ്ങളും സന്നാഹങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രക്കുളം വൃത്തിയാക്കി അതിൻ്റെ ഉള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ വരുന്ന ഭക്തജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ ബലിയിടുന്നതിനും മറ്റ് പൂജകൾ പിതൃകർമ്മങ്ങളൊക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. ബലിത്തറ 6 ബലിത്തറയിൽ 6 ശാന്തിമാരുണ്ടാവും. പിന്നെ അവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അസൗകര്യം വന്നാൽ ഒരു ചേഞ്ചിന് വേണ്ടി ഒരു ശാന്തിയെ കൂടെ അഡീഷണലായിട്ട് നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ അവർക്ക് ഓരോരുത്തർക്കും ഒരു 10ഓളം പരികർമ്മികളുണ്ടാവും. ഓരോ ശാന്തിമാരുടെ കീഴിൽ സാധനങ്ങൾ കൊടുക്കാനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് ഓരോ ശാന്തിമാരുടെയും കീഴിൽ ഏതാണ്ട് 10ഓളം പരികർമ്മികളും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ക്ഷേത്രത്തിലെ പൂജാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മേൽശാന്തിക്ക് പുറമെ വേറെ 4 ശാന്തിമാരും കൂടെ ഉണ്ടായിരിക്കുന്നതാണ്.
i4U news, Ettumanoor.